Twenty ninth International Film Festival of Kerala. എല്ലാവർക്കും ഇതിൻ്റെ ഭാഗമാകാം. പണ്ടൊക്കെ എന്ന് പറയുന്നത് സാധാരണ ആളുകൾക്ക് ഫെസ്റ്റിവലിലേക്ക് അടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഒരു പാസ് കിട്ടണമെങ്കിൽ തന്നെ അതിന് പല പല റെക്കമെൻഡേഷൻസും അതും ഇതൊക്കെ. ഇപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഇതിപ്പോൾ ജനകീയമാണ്. ആർക്കും അതിനു വേണ്ടി അപേക്ഷിക്കാം. ഒരിക്കൽ അപേക്ഷിച്ചു കഴിഞ്ഞാൽ അതവിടെ ഡാറ്റയിൽ കിടക്കും. അടുത്ത വർഷം നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ ഫോൺ നമ്പർ പറഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കലി അതിൽ നമ്മൾ ഡെലിഗേറ്റ് ആകുകയാണ് ചെയ്യുന്നത്. അപ്പം അത്രമാത്രം ഇത് ജനകീയമാവുകയും സിനിമ എന്നത് എല്ലാവർക്കും കടന്നു വരാനുള്ള മേഖലയാണ് എന്നുള്ളതൊക്കെ ഈ ഫിലിം ഫെസ്റ്റിവലിലൂടെ നൽകുന്ന ഒരു വലിയ സന്ദേശമാണ്. അതാണ് ഈ ഫെസ്റ്റിവലിൻ്റെ ഏറ്റവും പ്രത്യേകത. Twenty ninth international film ഫെസ്റ്റിവലാണ് ഈ വരുന്ന പതിമൂന്നാം തീയതി നമ്മളിവിടെ ആരംഭിക്കുന്നത്. ഈ ഇരുപത്തി ഒൻപത് വർഷവും ഏകദേശം ഇതിൻ്റെ ഒരു സന്തത സഹചാരിയായി ഞാൻ പ്രവർത്തിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അത് ഒരുപാട് നമുക്ക് സിനിമ സിനിമയെക്കുറിച്ച് മനസ്സിലാക്കാനും സിനിമ വ്യക്തികളെ കാണാനും അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനും ഒക്കെ ഉള്ളൊരു അവസരമായിട്ട് ഞാനിതിനെപ്പോഴും കാണുന്നത്. ഇത്തവണത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നാല് സ്ത്രീകളുടെ സിനിമകൾ ഉണ്ട് ഇത്തവണത്തെ ഫെസ്റ്റിവലിൽ എന്നുള്ളത് ഒരു വലിയൊരു സന്തോഷമുള്ള വിഷയം. മറ്റൊരു വിഷയം, മലയാള സിനിമയിൽ അറുപത് എഴുപത് കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന കുറച്ച് ആർട്ടിസ്റ്റുകളെ, ഫീമെയിൽ ആർട്ടിസ്റ്റുകളെ ഈ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ കെ ആർ വിജയ, രാജശ്രീ, വെണ്ണീറാടി നിർമ്മല, റോജാരമണി, അതായത് ചെമ്പരത്തി സിനിമയിൽ വെണ്ണീറാടി നിർമ്മല എന്ന് പറയുന്നത് മലയാള സിനിമയിൽ ഉഷാകുമാരി എന്നായിരുന്നു മലയാളത്തിൽ അവരുടെ പേര്, തമിഴിൽ വെണ്ണീറാടി നിർമ്മല. അങ്ങനെ നിരവധി ആർട്ടിസ്റ്റുകൾ അവരൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ആദരിക്കുന്നുണ്ട്. അത് പതിനഞ്ചാം തീയതിയാണ്. മാനവീയം വീഥിയിൽ ആണ് അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ എല്ലാം കൊണ്ടും കുറേയേറെ വ്യത്യസ്തതകളുള്ള അല്ലെങ്കിൽ കുറേയേറെ സന്തോഷമുള്ള സ്പെഷ്യാലിറ്റീസ് ഉള്ള ഒരു ഫെസ്റ്റിവലാണ് ഈ twenty ninth International Film Festival of Kerala.
എല്ലാവർക്കും ഇതിൻ്റെ ഭാഗമാകാം. പണ്ടൊക്കെ എന്ന് പറയുന്നത് സാധാരണ ആളുകൾക്ക് ഫെസ്റ്റിവലിലേക്ക് അടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഒരു പാസ് കിട്ടണമെങ്കിൽ തന്നെ അതിന് പല പല റെക്കമെൻഡേഷൻസും അതും ഇതൊക്കെ. ഇപ്പം ഇന്നിപ്പം അങ്ങനെയല്ല, ഇതിപ്പോൾ ജനകീയമാണ്. ആർക്കും അതിനു വേണ്ടി അപേക്ഷിക്കാം. ഒരിക്കൽ അപേക്ഷിച്ചു കഴിഞ്ഞാൽ അതവിടെ ഡാറ്റയിൽ കിടക്കും. അടുത്ത വർഷം നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ ഫോൺ നമ്പർ പറഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കലി അതിൽ നമ്മൾ ഡെലിഗേറ്റ് ആകുകയാണ് ചെയ്യുന്നത്. അപ്പം അത്രമാത്രം ഇത് ജനകീയമാവുകയും സിനിമ എന്നത് എല്ലാവർക്കും കടന്നു വരാനുള്ള മേഖലയാണ് എന്നുള്ളതൊക്കെ ഈ ഫിലിം ഫെസ്റ്റിവലിലൂടെ നൽകുന്ന ഒരു വലിയ സന്ദേശമാണ്. അതാണ് ഈ ഫെസ്റ്റിവലിൻ്റെ ഏറ്റവും പ്രത്യേകത. ഇന്ന് മീഡിയ സെല്ല് ഉദ്ഘാടനമാണ്. ഇനി ഇങ്ങനെ ഓരോ ദിവസവും ഡെലിഗേറ്റ് സെല്ല് ഉദ്ഘാടനമുണ്ടാകും. ഇങ്ങനെ പല പല സെല്ലുകളുടെ ഉദ്ഘാടനങ്ങൾ ഇവിടെ നടക്കും. അങ്ങനെ പതിമൂന്നാം തീയതി വരെ ഇത്തരത്തിലുള്ള ഓരോ ഓഫീസുകളുടെ ഉദ്ഘാടനങ്ങളായിരിക്കും. അത് കഴിഞ്ഞ് പതിമൂന്നാം തീയതിയാണ് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഔപചാരികമായി ഫെസ്റ്റിവൽ ഉദ്ഘാടനം നടക്കുന്നത്. പതിമൂന്നാം തീയതിയാണ് മെയിൻ ഇവൻറ്റ്. പിന്നെ പതിനാല് മുതൽ പിന്നെ അങ്ങോട്ട് മാനവീയം വീതിയിൽ ഡെയിലി ഓരോ കൾച്ചറൽ പ്രോഗ്രാംസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പിന്നെ ഗാനസന്ധ്യകൾ, മറ്റു പല പിന്നെ കൾച്ചറൽ ആക്ടിവിറ്റീസ് അവിടെ ഉണ്ടായിരിക്കും. എല്ലാം നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ട് വരുന്ന ആളുകളാണ്. അതിൽ പതിനഞ്ചാം തീയതിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പഴയ ആർട്ടിസ്റ്റുകൾ എല്ലാവരും വരുന്നത്. ഇനി അങ്ങോട്ട് എനിക്ക് തോന്നുന്നു ഇരുപതാം തീയതി വരെ തിരുവനന്തപുരം ഒരു ആഘോഷത്തിൻ്റെ ഒരു തിമിർപ്പിലായിരിക്കും.
ഓക്കെ.